അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി 20ന് കൊടിയേറുമെന്ന് പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 20ന് വൈകിട്ട് 7:30ന് നടക്കുന്ന തൃക്കൊടിയേറ്റിന് ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി സഹകാർമ്മികനാകും. തുടർന്ന് തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ് നിർവഹിക്കും. ഉത്സവ ദിവസങ്ങളിൽ പതിവ് ചടങ്ങുകൾക്കു പുറമെ ഉത്സവബലി, ഉത്സവബലി ദർശനം, വലിയ കാണിക്ക, പ്രസാദ ഊട്ട്, കാഴ്ചശ്രീബലി, ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവ നടക്കും. തിരുവരങ്ങിൽ വിവിധ ദിവസങ്ങളിലായി തിരുവാതിര, ശാസ്ത്രീയ നൃത്തസന്ധ്യ, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, മേജർ സെറ്റ് കഥകളി, ഭരതനാട്യം, സ്റ്റേജ് ഡ്രാമ, ഭജന എന്നിവ നടക്കും. ഏഴാം ഉത്സവ ദിവസമായ മഹാശിവരാത്രി ദിനത്തിൽ വൈകിട്ട് 5:30 മുതൽ സ്പെഷ്യൽ നാദസ്വരം, സ്പെഷ്യൽ പഞ്ചവാദ്യം, വേലകളി എന്നിവ നടക്കും. രാത്രി 7-ന് സമൂഹ ശയന പ്രദക്ഷിണം നടക്കും. രാത്രി 12-ന് ശിവരാത്രി പൂജ, അഷ്ടാഭിഷേകം, പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, വരവേൽപ്പ്, വലിയ കാണിക്ക എന്നിവ നടക്കും. ഫെബ്രുവരി 27-ന് വൈകിട്ട് 5:30-ന് ആറാട്ട് പുറപ്പാട്, 6:30-ന് ക്ഷേത്രക്കടവിൽ ആറാട്ട്, 7-ന് ക്ഷേത്രം മൈതാനത്ത് ആറാട്ട് എതിരേൽപ്പ്. എതിരേൽപ്പ് ചടങ്ങിന് തൃപ്പൂണിത്തറ ആർഎൽവി മഹേഷിന്റെ പ്രമാണത്തിൽ മേജർ സെറ്റ് മേളം അവതരിപ്പിക്കും. തുടർന്ന് ആറാട്ട് സദ്യ, കൊടിയിറക്ക്, 25 കലശം എന്നിവയോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 2025 വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി 20 മുതൽ 27 വരെ വിവിധ പരിപാടികളോടെ പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുകയാണ്. ഫെബ്രുവരി 25-ാം തീയതി, 20-ാം തീയതി രാവിലെ 8-ന് സമ്പൂർണ്ണ ഗീതാ പാരായണം, വൈകിട്ട് 6-ന് സോപാന സംഗീതം, 7:30-ന് കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുക. തുടർന്ന് തിരുവരങ്ങിൽ 8 മണിക്ക് പ്രാണസന്ധ്യ നൃത്തശില്പം. രണ്ടാം ദിവസം 21/2/2025 വെള്ളിയാഴ്ച രാവിലെ ഉത്സവബലി ദർശനം, വൈകിട്ട് കാഴ്ച ശീവേലി, 7-ന് തിരുവരങ്ങിൽ തിരുവാതിര, ഉമാമഹേശ്വര തിരുവാതിര സംഘം അന്തിനാട് അവതരിപ്പിക്കുന്ന തിരുവാതിര, രാത്രി 9:30-ന് കൊടിക്കീഴിൽ വിളക്ക്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president Manoj, vice president K S Praveen Kumar, secretary P K Madhavan Nair, Devaswom secretary V D Surendran Nair, committee അംഗം ബിജു ആർ നായർ, മീഡിയ കൺവീനർ പി എം ജയചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.